നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള വ്യാപാരം സുഗമമാക്കുന്നതിനു വേണ്ടി, ആ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനു വേണ്ടി ഇന്ത്യയും യു എ ഇയും കൂടി ആ, ഒരു ആ, കോറിഡോർ സ്ഥാപിക്കുകയാണ്. ഇതിന്റെ ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ആ, ഒപ്പിട്ട് കഴിഞ്ഞു. ഏതായാലും ഇന്ത്യയും യു എ ഇയും എന്ന് പറയുമ്പോൾ ഏതോ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള, തലമുറകൾക്ക് മുമ്പുള്ള ആ ഒരു ബന്ധമാണ് കാണുന്നത്. തീർച്ചയായിട്ടും, പ്രത്യേകിച്ചും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ആ india U A E ബന്ധം ഈ രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായും കൂടുതൽ ശക്തിപ്പെട്ടു. യു എ ഇയിലെ ഏറ്റവും വലിയ വംശീയ വിഭാഗവും ഇന്ത്യക്കാർ തന്നെയാണ്. അവിടുത്തെ ആ, മൊത്തം ജനസംഖ്യയിൽ ഏകദേശം ആ, മുപ്പത്തിയെട്ട് ശതമാനത്തോളം ആ, ഇപ്പോൾ കാണുന്നത് ഇന്ത്യക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അറുപത്തിയെട്ട് പോയിൻറ്റ് നാല് ബില്യൺ യു എസ് ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാര വിറ്റുവരവുള്ള ആ, ഇന്ത്യ യു എ ഇയുടെ ഏറ്റവും വലിയ കയറ്റുമതി ലക്ഷ്യസ്ഥാനവും വ്യാപാര പങ്കാളി കൂടിയാണ്. യു എ ഇയുടെ ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് പൂജ്യം നാല് ബില്യൺ യു എസ് ഡോളറും യു എ ഇയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി ഇരുപത്തി അഞ്ച് പോയിൻറ്റ് നാല് ബില്യൺ യു എസ് ഡോളറുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയും യു എ ഇയും തമ്മിൽ ഒരു സമഗ്ര സാമ്പത്തിക കരാറിൽ ഒപ്പുവെച്ചു. അതായത് അഞ്ച് വർഷത്തിനുള്ളിൽ ഉഭയകക്ഷി വ്യാപാരം നൂറ് ബില്യൺ യു എസ് ഡോളറിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുതൽ ആ ഇന്ത്യയും യു എ ഇയും തമ്മിൽ പ്രതിരോധ സഹകരണവും കൂടുതൽ ശക്തിപ്പെടുത്തിയ രാജ്യങ്ങളാണ്. അതായത് തീവ്രവാദികൾക്കെതിരായ വിജയകരമായ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ സഹകരണം രണ്ടായിരത്തി പതിനാല് മുതൽ കൂടുതൽ ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനാലിൽ നമ്മുടെ മോദി സർക്കാർ വന്നതിന് ശേഷം ഇന്ത്യയും യു എ ഇയും തമ്മിൽ വിവിധ കരാറുകളിലൂടെ ബന്ധം കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നര- നരേന്ദ്രമോദിയും അതുപോലെ തന്നെ യു എ ഇയുടെ പ്രസിഡന്റ് അൽ നഹ്യാനും തമ്മിലുള്ള അഗാധമായ ബന്ധം തന്നെയാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്. ഏതായാലും ഇക്കഴിഞ്ഞ ദിവസമാണ് ആ, ഈ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം സുഗമമാക്കുന്നതിനും നിയമവിരുദ്ധ വ്യാപാരവും കള്ളക്കടത്തും തടയുന്നതിനു വേണ്ടിയാണ് ഇന്ത്യയും യു എ ഇയും തമ്മിൽ ട്രസ്റ്റഡ് ഡിജിറ്റൽ ട്രേഡ് കോറിഡോർ എന്ന് സ്ഥാപിക്കുന്നത്. ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ അബുദാബി കസ്റ്റംസും ഇന്ത്യയുടെ Central Board of Indirect Taxes and കസ്റ്റംസും ഒപ്പുവെച്ചു. മുംബൈയിൽ നടന്ന അബുദാബി നിക്ഷേപക ഫോറത്തിലാണ് ഈ കരാർ ഒപ്പിട്ടത്. രാജ്യങ്ങൾ തമ്മിൽ വ്യാപാരവും കസ്റ്റംസ് വിവരങ്ങളും ഡിജിറ്റൽ രൂപത്തിൽ സുരക്ഷിതമായി കൈമാറുന്ന സംവിധാനമാണ് ടി ഡി ടി സി എന്ന് പറയുന്ന ഈ ട്രസ്റ്റഡ് ഡിജിറ്റൽ ട്രേഡ് കോറിഡോർ.
ഏതായാലും ഇതുവഴി കസ്റ്റംസ് നടപടികളുടെ വേഗം കൂട്ടുകയും ചെലവ് കുറയുകയും തട്ടിപ്പും പിഴവുകളും ഒഴിവാക്കുകയും ചെയ്യും. മാത്രമല്ല, ചരക്ക് നീക്കം തടസ്സങ്ങളില്ലാതെ ഉറപ്പാക്കാനും ഇത് സഹായിക്കും. കരാർ പ്രകാരം കസ്റ്റംസ് പ്രവർത്തനങ്ങളിലെ നൂതന ആശയങ്ങൾ, ഓട്ടോമേഷൻ, വെയർഹൗസ് മാനേജ്മെൻറ്റ് തുടങ്ങിയ മേഖലകളിലെ അറിവും വൈദഗ്ധ്യവും പരസ്പരം ഇന്ത്യയും യു എ ഇയും തമ്മിൽ കൈമാറും എന്നുള്ളതാണ് ഈ കരാർ. ആ, മാത്രമല്ല, പുതിയ സഹകരണം നിലവിലെ ആ, india U A E സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന് കൂടുതൽ കരുത്തും ശക്തിയും പകരും എന്ന കാര്യത്തിലും സംശയമില്ല. ഏതായാലും india U A E ബന്ധം വളരെ ദൃഢമായി കൂടുതൽ ആ ശക്തിയോടെ പോവുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. അദ്ദേഹം വന്നതിന് ശേഷമാണ് ഈ യു എ ഇയുമായി ഒരുപാട് കരാറുകൾ ഏർപ്പെടാനും ഇത്രയേറെ ഒരു ശക്തമായ നിലയിൽ ബന്ധത്തെ ഊഷ്മളമായി കൊണ്ടുപോകാനും കഴിയുന്നത്. അതുതന്നെയാണ് ആ, നമ്മുടെ U S B president അൽ നഹ്യാനും മോദിയുമായിട്ടുള്ള ആ ഒരു വളരെ സൗഹൃദത്തിനും അപ്പുറമുള്ള ആത്മാർത്ഥ ബന്ധത്തിനു ഒരു നിതാന്തമായ കാരണവും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.